ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് നമ്മൾ പോയത് നമ്മുടെ മൈജിയിലേക്കാണ് കേട്ടോ. മൈജിയിൽ കുറേ ഓഫറുകളുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. പുനലൂരുള്ള My G ഷോറൂമിലേക്കാണ് ഞാൻ പോയത്. വീടിനടുത്ത് തന്നെയാണിത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ അവിടെ കുറേ ഓഫറുകളുണ്ടായിരുന്നു കേട്ടോ. പെരുമഴക്കാലം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഓഫറുകളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാൽ നമുക്കൊന്ന് നോക്കിയാലോ. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ മുകളിലത്തെ നിലയിലേക്കാണ് പോയത് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോയത്. അവിടെയാണെങ്കിൽ നമ്മൾ കയറുമ്പം തന്നെ കുറേ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. അതാണ്ട് ഈ ഫ്രിഡ്ജൊക്കെ കാണാൻ കണ്ടോ, അടിപൊളിയാണ്. ഈ ഫ്രിഡ്ജിനൊക്കെ പിന്നെ നല്ല ഓഫറുകളുണ്ട്. Ten percentage, thirty percentage, forty percentage വരെ, ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ ഓഫറുണ്ട് കേട്ടോ ഓരോന്നിനും. ഈ ഫ്രിഡ്ജിന് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അകമൊക്കെ കാണാനായിട്ട്. നല്ല അടിപൊളി ഫ്രിഡ്ജാണ്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറിന് പ്രൈസ് വരുന്നത് ഏതാണ്ട് ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കോ അല്ലെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്ത് ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഇതിനകത്തിലെ പ്രൈസ് എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഫ്രിഡ്ജിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഐസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ക്രഷ്ഡ് ആയിട്ടുള്ള ഐസ് വേണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലോ ഇവിടെ നിന്ന് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ ഇതിൻ്റെ പുറത്ത് നമുക്കതിന് കളക്ട് ചെയ്യാനായിട്ടുള്ള ഐസ് കളക്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. ദാണ്ട് ഇതിനകത്ത് ദാണ്ട് ഇങ്ങനൊരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്കത് കിട്ടുന്നത്. അപ്പം അടിപൊളിയാണ് ഈ ഒരു ഫ്രിഡ്ജ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഓണമൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറേ ഓഫറുകളൊക്കെ എല്ലാ ഇലക്ട്രോണിക്കിനും കിട്ടുമല്ലോ. ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊക്കെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടാവും. ഓണം ഇനി അടുത്തു, ഇനി ഒരു മാസം കൂടെ ഉള്ളൂ ഓണത്തിന്. അപ്പോഴ് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ My G ആയതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വിശ്വസിച്ച് വാങ്ങുകയും ചെയ്യാം. അങ്ങനെ പിന്നെ തേർട്ടി പെർസെൻറ്റേജ്, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അങ്ങനെയൊക്കെ കുറേ ഫ്രിഡ്ജുകളുണ്ട്. പിന്നെ നമുക്ക് അധികം എന്താ പറയുക പൊക്കമൊന്നും ഇല്ലാത്ത ഒരു നോർമൽ ഫ്രിഡ്ജൊക്കെ വേണമെങ്കിൽ നല്ല ഫ്ലവറിൻ്റെ ഒക്കെ നല്ല ഫ്ലവർ ഡിസൈനൊക്കെയുള്ള അടിപൊളി ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ കാണാനായിട്ട്. ദാണ്ട് ഈ ഇരിക്കുന്ന എല്ലാം അതാണ്. ഫോർട്ടി പെർസെൻറ്റേജ് വരെ ഒക്കെ ഓഫറുകളുണ്ട് കേട്ടോ ഫ്രിഡ്ജിന്. ഫോർട്ടി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഓഫറുണ്ട്. അഞ്ച് വർഷത്തെ വാറണ്ടിയൊക്കെയുള്ള ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ് ഇത്. ഇത് പതിനെണ്ണായിരത്തി സംതിങ് എങ്ങാണ്ടാണ് ഈ ഒരു ഫ്രിഡ്ജിൻ്റെ റേറ്റ് ഓഫർ കഴിഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് ഇതിൻ്റെ അകമൊക്കെ കാണാനായിട്ട്. Super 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 super. കണ്ട കണ്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പാണ്. ഗ്യാസ് സ്റ്റവ് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പുതിയ പുതിയ മോഡലുകളിലൊക്കെ ഉള്ള കണ്ടോ കണ്ടോ ഇതൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഗ്യാസ് അടുപ്പെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിനൊക്കെ തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ ഓഫറുകളുണ്ട് കേട്ടോ. രണ്ടായിരത്തി സംതിങ്ങോ അങ്ങോട്ടൊക്കെയാണ്, നാലായിരത്തിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒത്തിരി അതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഇത് ഏതാണ്ടിങ്ങനെ പൊക്കി എടുക്കുന്ന തരത്തിലൊക്കെ ഉള്ളതാണേ. സ്റ്റീലിൻ്റെ തന്നെ ഇത് വരുന്നതുണ്ട്, ഗോൾഡൻ ഷെയ്ഡ് വരുന്നതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഡിസൈനൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡലുകളുണ്ട്. ഗ്യാസ് അടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളൊരുപാട് തുടയ്ക്കാതെയും അങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും. അത് ഏതടുപ്പ് മേടിച്ചാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുന്നത് പോലെയാണ് ഗ്യാസ് അടുപ്പ് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഗ്യാസ് സ്റ്റവ് നന്നായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ കേടുകൂടാതെ കുറേ നാളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പുകയില്ലാത്ത പുകയില്ലാത്ത പോകുന്ന മുകളിൽ വെക്കുന്ന അടുപ്പില്ലേ, അതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കുറേ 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 ഓഫറുകളുണ്ട്. എല്ലാത്തിനും ഇവിടെ ഓഫറുണ്ട് കേട്ടോ. പിന്നെ റെഫ്രിജറേറ്ററിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന നമ്മുടെ ഈ ഇതില്ലേ, എന്താണ് അതിന് പറയുക, ബൂസ്റ്ററൊക്കെ ഇല്ലേ, ബൂസ്റ്റർ എന്നൊക്കെ നമ്മൾ പറയും, ആ സാധനം. പിന്നെ ഇനിയിപ്പം അങ്ങോട്ട് ചൂട് കാലം വരാൻ പോവാണല്ലോ, ഈ മഴയൊക്കെ മാറി. അപ്പം നമുക്ക് ഫാനൊക്കെ മേടിച്ച് ഇപ്പോഴേ കൊണ്ടുവച്ചേക്ക്. ഓണമൊക്കെ അടുക്കാറായതുകൊണ്ട് ട്വൻറ്റി പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് വരെ ഫാനുകൾക്ക് ഓഫറുണ്ട് കേട്ടോ. അടിപൊളി ഫാനുകൾക്കൊക്കെ ഇഷ്ടംപോലെ ഓഫറുണ്ട്. അതാണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ, അതായത് അടുക്കളയിൽ ഏറ്റവും നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള കുറേ ഐറ്റംസ് ഇവിടെയുണ്ട് കേട്ടോ. അതാണ്ട് ഈ ഇരിക്കുന്നതെല്ലാം അതാണ്. ഇതാണല്ലോ നമുക്ക് കാണാനായിട്ടൊക്കെ ഒത്തിരി ഇഷ്ടവും. ഇത് thirty percentage, twenty five percentage, five percentage, fifteen percentage അങ്ങനെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. കുറേ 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 ഉണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുകയോ ഒന്ന് നോക്കിയാൽ മതിയേ. അതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് പിന്നെ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെയും കിടപ്പുണ്ട് കേട്ടോ കുറേ ഓഫറുകൾ ഇവിടെ. പിന്നെ മിക്സി, ഗ്രൈൻഡർ, അങ്ങനെ അങ്ങനെ കുറേ ഓഫറുകളുണ്ട്. പിന്നെ നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്യാനായിട്ട് ഫ്രൈങ് പാൻസ്, പാന്, പിന്നെ മുട്ട പൊരിക്കണോ, നമുക്ക് ഒന്ന് തോരൻ വെക്കണോ, പിന്നെ ഒന്ന് ഒരു അവിയൽ വെക്കണോ, അപ്പം അതിൻ്റേതായിട്ടൊക്കെയുള്ള തരത്തിലുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളെല്ലാം അവിടെയുണ്ട് കേട്ടോ. പിന്നെ ഗ്രൈൻഡർ, മിക്സി എല്ലാത്തിനും എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. ഓഫറില്ലാത്തതായിട്ടുള്ള ഒരു സാധനമില്ല. ഓഫറുകളുടെ പെരുമഴക്കാലം തന്നെയാണ് മൈജിയിൽ. പിന്നെ ഓവനാണ്. ഓവൻ പലതരത്തിലുള്ള ഓവനുകളുണ്ട്. ഇതിനും കുറേ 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 ഓഫറുകളുണ്ട് ഓവന് കേട്ടോ. ഒരുപാട് ഓവനുകളുണ്ട്. ദാണ്ട കണ്ടോ, ഇതെല്ലാം ഓഫറാണ്. Five percentage offer, twenty percentage offer, thirty percentage offer, അങ്ങനെ ഓരോ കമ്പനി എത്ര ഏതാണ് തരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അവിടെ ഓഫറുകളുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാണ്ട് അയൺ ബോക്സ് ആണ്. അയൺ ബോക്സിനും കുറേ ഓഫറുണ്ട് കേട്ടോ. Twenty percentage, twenty five percentage, thirty percentage, forty percentage അങ്ങനെയൊക്കെ കുറേ ഓഫറുകളുണ്ട്. അത് ഓരോ കമ്പനി അനുസരിച്ച് ഓഫർ വ്യത്യാസം വരും. അതെല്ലാം അവിടെ അവരിങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എത്രയാണ് ഓഫർ എന്നുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പ്ലേറ്റ്സുകളാണ് കേട്ടോ. പ്ലേറ്റ് ഒരുപാട് പ്ലേറ്റ് ഉണ്ട്. ദാണ്ട് ഈ ഒരു കമ്പനിയുടെ പ്ലേറ്റ് അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ തന്നെയാണ് ഈ ഇരിക്കുന്ന ഫുള്ളും നല്ല എന്താ പറയുക ഓഫർ പ്രൈസിലാണ് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ടെൻ പെർസെൻറ്റേജിൽ കുറേ ഓഫറുകളുണ്ട്. പിന്നെ നമ്മുടെ കുക്കർ അതിനൊക്കെ twenty five percentage, thirty percentage അങ്ങനെ അങ്ങനെ കുറേ ഓഫർ ഓഫറുകളുണ്ട്.
കുക്കറ്, പിന്നെ ഏതാണ്ട് ഗ്ലാസ്സുകൾ, അങ്ങനെ കുറേ ഉണ്ട്. ദാണ്ട് ഒരു ബ്ലാക്ക് കപ്പില്ലേ, ആ ഒരു കപ്പ് ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ, നല്ല കപ്പാണ്. അങ്ങനെ ഇവിടെ എല്ലാം കണ്ട് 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 ഇനി നമുക്ക് താഴേക്ക് പോയി നോക്കിയാലോ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് എന്ന് വിചാരിച്ചപ്പോൾ ദാണ്ട് ഈ സൈഡിൽ കുറച്ച് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കോംബോ ഓഫറാണ് കേട്ടോ. ഈ ഇരിക്കുന്ന എല്ലാം കോംബോ ഓഫറാണ്. ഈ ഒരു റേറ്റിന് ഇതായി ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരം ഇപ്പോൾ നമുക്ക് തൂക്കാനൊക്കെ ഭയങ്കര പ്രയാസമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊടിയടിക്കുന്ന തൂക്കുന്ന ഇതാണ്ട് റോബോട്ടിക് മെഷീൻ വരെ ഇവിടെ ഉണ്ട്. അതെല്ലാം twenty five percentage offer, thirty five percentage ഓഫറിലൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതാണ് താണ്ട് ഈ ഇരിക്കുന്നതൊക്കെ. പിന്നെ താണ്ട് ലീഫ്ലി ആയിട്ട് ലീഫായിട്ട് ഉള്ള ഫാനുകൾ പല മോഡലുകൾ കളറിൽ ഒക്കെ ഉണ്ട് ഇവിടെ. താണ്ട് അതിനും എല്ലാം ഓഫറുണ്ട് കേട്ടോ, എല്ലാത്തിനും ഓഫറുണ്ട്. ദാണ്ട് ഈ ഇരിക്കുന്നതൊക്കെ അതാണ്. ഇനി നമുക്ക് നേരെ താഴേക്ക് പോയാലോ, ഇതെല്ലാം കണ്ടില്ലേ. അങ്ങനെ നമുക്ക് താഴത്തെ നിലയിലേക്ക് പോവാണേ. ഇനി അവിടെ ചെന്ന് ബാക്കി പറയാം. ഇവിടെ ചെന്നപ്പോൾ നമുക്ക് തണുപ്പ് കാലത്തിന് വേണ്ടി ദാണ്ട് കണ്ടോ എ സി ഇരിക്കുന്നത് കണ്ടോ, thirty five percentage twenty percentage അങ്ങനെയൊക്കെ വിവിധ തരത്തിലുള്ള കുറേ എ സികൾ ഇവിടെയുണ്ട്. തേർട്ടി നയൻ തൗസൻഡ് ഒക്കെയാണ് ഈ ഒരു എ സിയുടെയൊക്കെ വില. ഓഫർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസ് റേറ്റ് അവിടെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ദാണ്ടേ അടിപൊളി ടി വി നമുക്ക് വാങ്ങി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ പഴയ ടി വി മാറ്റി ഒന്ന് പുതിയ ടി വി ആക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലോ ടി വി ഇല്ലാത്തവർക്കും ഒക്കെ ദാണ്ട് ഇവിടെ വന്ന് ടി വി മേടിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ടി വി ഇവിടെയുണ്ട്. എല്ലാത്തിനും ഓഫറുണ്ട്. Twenty percentage, thirty percentage, thirty five percentage, forty five percentage, fifty percentage അങ്ങനെ ഓരോ കമ്പനിയും അതിൻ്റേതായിട്ടുള്ള തരത്തിലുള്ള ഓഫറുകൾ അവിടെ ഇട്ടിട്ടുണ്ട് ടി വിക്ക്. പിന്നെ ഇതെല്ലാം സ്പീക്കറുകളാണ് കേട്ടോ. ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഓഫറുകളൊക്കെ ഉണ്ട്. സ്പീക്കർ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. അങ്ങനെ എല്ലാം അവിടെയുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പം ദാണ്ട കണ്ടോ എയർ ഫ്രയർ അല്ലേ, അത് നമ്മുടെ അങ്ങനെയല്ലേ അതിന് പറയാ, നമുക്ക് ചിക്കനൊക്കെ എണ്ണ ഇല്ലാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ഉള്ള ഐറ്റംസും ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ സ്പീക്കറുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടായിരുന്നു. അതും അടിപൊളിയാണ് കേട്ടോ. എല്ലാ തരത്തിലും മോഡലുകളിലും ഒക്കെയുള്ള എന്താ പറയുക സ്പീക്കറുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഫോണിന് ഇ എം ഐ ഒക്കെ ഇട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി തരത്തിലുള്ള കുറേ ഓഫറുകൾ അവിടെയുണ്ട്. പിന്നെ ഫോണൊക്കെ നമുക്ക് പഴയ ഫോണുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ഫോൺ മേടിക്കാം. അപ്പോൾ ആ ഒരു സെക്ഷനാണ് ദാണ്ട് ഇത് ഫുള്ള് കേട്ടോ. പിന്നെ ഫോണിനെ കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനായിട്ട് അറിയാത്തത് കൊണ്ട് ഞാൻ ആ സെക്ഷനിലേക്ക് കൂടുതൽ അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാണ്ട് ഇവിടെ കണ്ടോ ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കുപ്പികളൊക്കെ ഇരിക്കുന്ന കണ്ടു. ക്യാപ്സിക്കത്തിൻ്റെ ഒരു മോഡലല്ലേ. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം ഞാൻ ഇറങ്ങുകയാണ്. അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.